ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു വലിയ ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു കുടുംബം മുഴുവനാണ്. ഒരാൾ ബാക്കിയുള്ള ആൾ സർജറിക്ക് വിധേയനാവുകയാണ്. ഗുരുതരമാണ് അദ്ദേഹത്തിൻ്റെയും കാര്യം. രണ്ട് പെൺകുഞ്ഞുങ്ങൾ മാത്രമാണ് ആ കുടുംബത്തിൽ ബാക്കിയുള്ളത്. വല്ലാത്തൊരു ദുരന്തമാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്താണ്? മനുഷ്യൻ്റെ വൈരാഗ്യമാണോ ശത്രുതയാണോ? അത് പോലീസാണ് വെളിപ്പെടുത്തേണ്ടത് മുഴുവൻ കാര്യങ്ങളും. ഇതിനു മുമ്പ് തന്നെ കുടുംബം പല പ്രാവശ്യം പോലീസിൽ പരാതി നൽകി, തുടർച്ചയായി പരാതി നൽകി എന്ന് പറഞ്ഞു. അപ്പോഴെല്ലാം ഇയാളെ വിളിപ്പിച്ച് നല്ല നടപ്പ് നടക്കണമെന്ന് ശാസിച്ചു വിട്ടായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇത്രയും വലിയൊരു പ്രതികാര മനോഭാവത്തോടു കൂടി നിരന്തരമായൊരു കുടുംബത്തെ ശല്യപ്പെടുത്തി അവസാനം ഇത്രയും ക്രൂരമായൊരു കൊലപാതകത്തിൽ ഇത് അവസാനിക്കുമെന്ന് ഒരിക്കലും ആരും കരുതി കാണത്തില്ല. എന്തായാലും പോലീസ് ഇതിൻ്റെ ബാക്കിയുള്ള ചുറ്റുപാടുകളെക്കുറിച്ച് കൂടി അന്വേഷിക്കട്ടെ. എന്ത് സാഹചര്യമാണ് ഇത്തരമൊരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പോലീസ് തന്നെയാണ് അന്വേഷണത്തിന് ശേഷം പറയേണ്ടത്.
മാനസിക പ്രശ്നമാണോ ലഹരിയാണോ അതിനൊന്നും വ്യക്തത വന്നിട്ടില്ല. പക്ഷേ പോലീസ് പറയുന്നത് റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ്, മാസം മാസം വീട്ടിൽ വന്ന് പരിശോധന നടത്തിയിരുന്നു, ഇയാൾ ബാംഗ്ലൂർക്ക് പോയതടക്കം പോലീസിന്റെ നിരീക്ഷണത്തിലുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും ഈ കൈവിട്ടു പോകാനുള്ളൊരു സാഹചര്യത്തിലേക്ക് എത്തി.
അതിൽ എന്തായാലും സമനില തെറ്റിയ ആളൊന്നുമല്ലല്ലോ, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളാണ്. ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾ നിരന്തരമായി ഒരു കുടുംബത്തെ, ഇപ്പം ഞങ്ങളുടെ ആരെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഞങ്ങളുടെ ആരെങ്കിലും ശ്രദ്ധയിൽ അത് പെട്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇടപെടുമായിരുന്നു, പോലീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കുമായിരുന്നു. പക്ഷെ പോലീസിൻ്റെ മുമ്പിൽ ഇത്രയും ഉണ്ടായിട്ടൊരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾ ഒരു കുടുംബത്തെ നിരന്തരമായി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തെന്ന് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഇപ്പോഴാണ് ഞങ്ങൾ പോലും അറിയുന്നത്. ലോക്കലായിട്ടുള്ള ആളുകൾക്ക് പോലും അതിനെക്കുറിച്ച് പഞ്ചായത്തുകാർക്കോ മെമ്പർമാർക്കോ ഒന്നും അതിനെക്കുറിച്ചുള്ള ഒരു പൊതുപ്രവർത്തകർക്കോ ആർക്കും ഇല്ല. ആരറിഞ്ഞാലും ഞങ്ങളെല്ലാം അറിയുമല്ലോ, അങ്ങനെ അറിഞ്ഞിട്ടില്ല. പക്ഷെ പോലീസിന് അറിയാമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അത് അതിലേക്ക് നയിച്ചത് എന്ന് പോലീസ് തന്നെ പറയട്ടെ. അവരുടെ അന്വേഷണം നടക്കുന്ന സമയത്ത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഞാനൊന്നും പറയുന്നില്ല. പുറത്തു വരണം കാര്യങ്ങൾ, കാര്യങ്ങൾ പുറത്തു വരണം, തീർച്ചയായിട്ടും പുറത്തു വരണം എന്താണ് സംഭവിച്ചതെന്ന്. കാരണം ഇതൊരു വല്ലാത്ത ഇൻസെക്യൂരിറ്റിയാണ്, ഒരു അരക്ഷിതത്വമാണ് പ്രദേശത്തുള്ള ആളുകളിലെ എല്ലാവരിലും ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ആരുടെയും വീട്ടിൽ പോയി, ആർക്കും ഒരു സെക്യൂരിറ്റി ഇല്ലല്ലോ. ആർക്ക് വേണമെങ്കിലും ഇപ്പോൾ ലഹരി മരുന്നിന് അടിമയായിട്ടാണെങ്കിൽ ലഹരി മരുന്നിന് അടിമയായിട്ടുള്ള ആളുകളൊക്കെ ഓരോ വീട്ടിൽ ഇതുപോലെ കയറാൻ പോയല്ലോ, അവരുടെ വൈരാഗ്യവും പ്രതികാരവും ഇതുപോലെ തീർക്കാൻ പോയല്ലോ. അപ്പോൾ ആർക്കും നമുക്ക് ആർക്കും സുരക്ഷിതത്വം ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോകും. ആ ഒരു വല്ലാത്ത ഒരു സ്ഥിതിയാണ്. നമുക്ക് അതിനെക്കുറിച്ച് വരട്ടെ, പോലീസ് അന്വേഷണം പുറത്തു വരട്ടെ.
ഒപ്പം തന്നെ ഈ ഒപ്പം തന്നെ ഈ ചികിത്സയ്ക്ക് വലിയൊരു തുക ആവശ്യമായിട്ട് വരും.
അത് അത് ഇപ്പോൾ ഞാൻ ഗവൺമെൻറ്റിനെ കൂടെ സമീപിക്കും, ഇല്ലെങ്കിൽ നമ്മളത് ചെയ്യും.
അതെങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്?
ഇപ്പോൾ തന്നെ ആശുപത്രിയിൽ വേണ്ട ഏർപ്പാടുകൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് ആശുപത്രിയിൽ ചെയ്തിട്ടുണ്ട്. സർക്കാരിൽ നിന്നുള്ള സഹായത്തിന് വേണ്ടി ശ്രമിക്കും. അത് കിട്ടിയില്ലെങ്കിലും അത് ഞാൻ- ഞാൻ തന്നെ അത് നേരിട്ട് ചെയ്യും.
ഈ കുഞ്ഞുങ്ങളെ രണ്ട് പെൺകുട്ടികളാണ്, അവരുടെ വിദ്യാഭ്യാസം അവർക്ക്
തീർച്ചയായിട്ടും അവരുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കും.
അത് മാത്രമല്ല,
ഇവിടെ ഇവിടെ പറവൂര് പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രത്യേകമായ സംവിധാനമുണ്ട്.
ഇവർ ഈ അതിക്രമം കണ്ടത് കൂടിയാണല്ലോ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു മാനസിക നിലയും കൂടി.
ആ, തീർച്ചയായിട്ടും അപ്പോൾ അവർക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കുട്ടികൾക്ക് ചെയ്യുന്നതിനും അവരുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അത് ഞങ്ങൾക്ക് ഇവിടെ ഒരു സംവിധാനമുണ്ട്. സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യും. ചികിത്സയ്ക്കും ബാക്കി കുടുംബത്തിനും സഹായങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടി സർക്കാരിനെ സമീപിക്കുകയും ചെയ്യും. സർക്കാർ അനുകൂലമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേറെ മാർഗങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാകാതെ ചികിത്സയെല്ലാം ഏറ്റവും നല്ല ചികിത്സ കിട്ടുന്ന രീതിയിൽ ഞാൻ തന്നെ നേരിട്ട് ആശുപത്രിയിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ ഏറ്റവും നല്ല ചികിത്സ കൊടുക്കും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്.